അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, എന്താണ് ഈ മുജാഹിദുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജന്മദിനം ആഘോഷിക്കാത്തത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്നേഹിക്കുന്നതിന്റെ പേരിൽ നടത്തുന്ന ഒരു ആഘോഷമല്ലേ പ്രവാചകന്റെ ജന്മദിനാഘോഷം? അപ്പൊ പ്രവാചകനെ സ്നേഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ പ്രവാചക സ്നേഹം എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ എന്നാണല്ലോ. നിങ്ങളിൽ ഒരാളും തന്നെ വിശ്വാസിയാവുകയില്ല നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ, മക്കളെക്കാൾ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെക്കാൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്നെ ആകുന്നത് വരെ നിങ്ങൾ ഒരാളും തന്നെ വിശ്വാസിയാകുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലേ. അതുകൊണ്ട് പ്രവാചകനെ ഇഷ്ടപ്പെടാതെ ഒരാൾക്ക് വിശ്വാസിയാകാൻ സാധിക്കില്ല എങ്കിൽ പ്രവാചകന്റെ ഇഷ്ടത്തോടുള്ള, പ്രവാചകനോടുള്ള ഹുബിന്റെ പേരിൽ സംഘടിപ്പിക്കുന്ന പ്രവാചകന്റെ ജന്മദിനത്തിൽ നിന്ന് എന്തുകൊണ്ടാണ് ഈ മുജാഹിദുകൾ മാറി നിൽക്കുന്നത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ ഒരു കാര്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്നേഹിച്ചവർ ആരാണ്? ആദ്യം നബിയുടെ സ്വഹാബാക്കളാണ്. നബിയുടെ സഹാബാക്കൾ നബിയെ സ്നേഹിച്ചത് അവരെ പോലെ ലോകത്ത് ഒരാളും സ്നേഹിച്ചിട്ടില്ല. അവരുടെ ശരീരം പോലും അള്ളാന്റെ റസൂലിന് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായ ആളുകളാണ്. അതിനുശേഷം താബീങ്ങളായ ആളുകളാണ്. അതിനുശേഷം തബഉ താബീങ്ങളായ ആ മൂന്ന് നൂറ്റാണ്ടിലെ ആളുകൾ അവർ പ്രവാചകനെ സ്നേഹിച്ചതുപോലെ ലോകത്തൊരാളും പ്രവാചകനെ സ്നേഹിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇമാമിങ്ങളായ ആളുകൾ, ഇമാം ഷാഫി റഹ്മല്ലയെ പോലെയുള്ള, ഇമാം മാലിക് റഹ്മല്ലയെ പോലെയുള്ള, ഇമാം അഹമ്മദ് ബിൻ ഹംബലിനെ പോലെയുള്ള പൺ ആളുകൾ, അവർ അള്ളാഹുവിന്റെ റസൂലിനെ ഏറെ സ്നേഹിച്ച ആളുകളാണ്. ഈ ആളുകൾ ആരെങ്കിലും പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചിട്ടുണ്ടോ? നമ്മൾ പരിശോധിച്ചാൽ പ്രവാചകന്റെ ജന്മദിനം ഇവരാരും ആഘോഷിച്ചിട്ടില്ല എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഒരു പ്രവാചകന്റെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനിച്ച ദിവസത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടായത്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചിരുന്നുവെങ്കിൽ ആ പ്രവാചകന്റെ ജന്മദിനം ഏത് ദിവസമാണ് എന്ന കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകുമായിരുന്നില്ല. ഇത് പറയുന്നത് അതാണ്. ഇത് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ഈ പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ ചെല്ലുന്ന മങ്കൂസ് മൗലൂദ് അടക്കമുള്ള മൗലൂദുകൾ രേഖപ്പെടുത്തിയ മൗലൂദ് കിതാബുണ്ട്. ആ മൗലൂദ് കിതാബിലെ ബർസഞ്ചി മൗലൂദ് എന്ന് പറയുന്ന ഒരു മൗലൂദ് നിങ്ങൾ പരിശോധിക്കണം. അതിൽ പറയുന്നത് വഖ്തുലിഫ ഫി ആമി വിലാദിഹി വിലാദത്തിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫീ ശഹരിഹാ വഫീ യൗമിഹാ അലാ അഖ്വാലിൽ ഉലമാഇൽ മർവിയ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനനത്തിന്റെ വർഷത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. നബി ജനിച്ചത് ഏത് വർഷത്തിലാണെന്ന് അഭിപ്രായ വ്യത്യാസമുണ്ട്.
അതുപോലെ നബി ജനിച്ച മാസത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നബി ജനിച്ച ദിവസം ഏതാണ്, അതിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഉലമാക്കളായ ആളുകൾക്കിടയിൽ അഭിപ്രായ അവരുടെ അഭിപ്രായത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് ഈ പറയുന്ന ബർസഞ്ചി മൗലൂദിൽ പറയാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനിച്ച ഒരു ദിവസം ഏതാണെന്ന് പോലും അറിയില്ല എന്ന് അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞാൽ ആ സമൂഹങ്ങൾക്കിടയിലൊന്നും ഈ പറയുന്ന ജന്മദിനാഘോഷം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ എങ്ങനെയാണ് ഈ സമുദായത്തിലേക്ക് ഈ ജന്മദിനാഘോഷം കടന്നു വന്നത്? അത് മറ്റിതര സമുദായങ്ങളിൽ നിന്ന് കടന്നു വന്നതാണ്. ഇവിടെ ജൂതനസറാക്കളാകട്ടെ, ഹൈന്ദവ സഹോദരങ്ങളാകട്ടെ, അവിടെ പുണ്യവാളന്മാരായ ആളുകൾ അവരുടെ ജൻ ജന്മദിനത്തെ ആഘോഷിച്ചുകൊണ്ട് ജയന്തി ആഘോഷിക്കുന്ന ഏർപ്പാട് അവർക്കുണ്ട്. അത് യഥാർത്ഥത്തിൽ ഇസ്ലാമുമായി അതിന് ബന്ധമില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടൊരു വിശ്വാസി എന്ന നിലയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഇഷ്ടപ്പെടേണ്ടത് പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചുകൊണ്ടല്ല, മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യകളെ പിൻപറ്റിക്കൊണ്ട് ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും ആ പ്രവാചകനെ നമുക്ക് സ്നേഹിക്കാൻ കഴിയണം. അതുകൊണ്ടാണ് മുജാഹിദുകൾ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കാതിരിക്കുകയും പ്രവാചകന്റെ സുന്നത്തുകളെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നത്. അള്ളാഹു സത്യത്തെ സ്വീകരിക്കാനുള്ള മനസ്സ് നൽകി അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.